എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തില് ഗൗതം നേരെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കമ്മീഷണറുടെ ക്യാബിനിലേക്ക് ചെന്നപ്പം കമ്മീഷണർ പറഞ്ഞു, ഗൗതം ഇരിക്കാൻ പറയണം. എന്താ സാർ അർജന്റായിട്ട് വരണമെന്ന് പറഞ്ഞ്? ഗൗതത്തിന് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഏൽപ്പിക്കാൻ വേണ്ടി വിളിച്ചാ. പിന്നീട് കമ്മീഷണർ പറഞ്ഞു, അതെ ഞാൻ പറയുന്ന കാര്യം വ്യക്തമായിട്ട് കേൾക്കണം, ഇത് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, അത്ര സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗൗതത്തിനെ നേരിട്ട് ഇങ്ങോട്ട് വിളിച്ചത്. അത് മാത്രമല്ല നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ വേണം, എങ്കിലോ നമ്മൾ ചെയ്യുന്ന കാര്യം വിജയിക്കുള്ളൂ എന്ന് പറയാണ്. പിന്നീട് കാര്യങ്ങളെല്ലാം ഗൗതത്തിനോട് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, സാറ് വിഷമിക്കണ്ട, ഇപ്പൊ തന്നെ ഞങ്ങളും കൂടെ തിരിച്ചോളാൻ പറയാണ്. ഗൗതത്തിന് എത്ര ഫോഴ്സിനെ വേണേലും എടുക്കാം, ഒരു കുഴപ്പമില്ല, പക്ഷെ ഒരു കാരണവശാലും നമ്മൾ തോൽക്കാൻ പാടില്ലെന്ന് പറയണം. ഗൗതം ഒരു കാരണവശാലും നമ്മൾ തോൽക്കില്ല, കാരണം ഒരു മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്, മാവോയിസ്റ്റുകൾ എവിടെയാന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തി പിടികൂടണം. അങ്ങനെ ഒരു ഓപ്പറേഷനാണ് ഗൗതത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഗൗതം ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു, അതെ ഒരിടത്ത് നമുക്കൊരു ഫോൾട്ടും വരില്ല, അറിയാലോ കാര്യങ്ങളൊക്കെ. പിന്നീട് എവിടെയാന്നുള്ള ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കണം. ശരി സാറെന്ന് പറഞ്ഞ് ഗൗതം ഇറങ്ങുവാണ്. ഈ സമയത്ത് നന്ദ വല്ലാത്ത ടെൻഷനിലായിരുന്നു. മുറിയിലേക്ക് ചെന്നിട്ട് നന്ദയ്ക്കൊരു സമാധാനം കിട്ടിയില്ല. നന്ദയുടെ മനസ്സ് മൊത്തം തെളിയുന്നത് പിങ്കി താനും ഗൗതമേട്ടനും ഉപയോഗിച്ച ആ ഷീറ്റെല്ലാം വാരി ഇട്ട് കത്തിക്കുന്ന ഒരു രംഗങ്ങളായിരുന്നു. കാരണം ആദ്യരാത്രി കഴിയുമ്പോൾ പിറ്റേ ദിവസം കുറച്ച് നല്ല നല്ല ഓർമ്മകളൊക്കെ മനസ്സിലുണ്ടാകണ്ട. പക്ഷെ ആ ഓർമ്മകളൊന്നും അല്ല നന്ദേനെ അലട്ടിക്കൊണ്ടിരുന്നേ, ആ പിങ്കി ചെയ്ത പ്രവൃത്തിയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. പിന്നീട് പോയി ബാഗ് തുറന്ന് അതിൻ്റെ അകത്ത് അച്ഛൻ്റെ ആ ഫോട്ടോ എടുക്കുവാണ്. അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് വിനയന്റെ ഫോട്ടോയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുക. എന്തിനായിരുന്നു അച്ഛാ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ വിഷമങ്ങളൊക്കെ തുറന്നു പറയാം. ഇപ്പൊ ഞാൻ ആരോടാ പറയണ എൻ്റെ വിഷമങ്ങള്? ഒരു പക്ഷേങ്കിൽ അച്ഛനൊരു വാക്ക് ഗവൺമെന്റ് വാങ്ങിച്ചോണ്ടല്ലേ എനിക്ക് ഇന്നിങ്ങനെ ഉണ്ടായത്. എന്തിനായിരുന്നു വെറുതെ പിങ്കി മനസ്സിലുണ്ടായിരുന്ന അറിഞ്ഞിട്ടും ഗൗതമേട്ടൻ എന്നെ വിവാഹം കഴിച്ചു, ഈ അവസ്ഥയിലെത്തി. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുമെന്നോർത്ത് ഇത്രയും കാലം ജീവിച്ച് വല്യമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആദ്യരാത്രി ആഘോഷിച്ചത്. പക്ഷെ പിങ്കി ഇങ്ങനെയൊന്നും ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. ഇനി എന്താ അച്ഛൻ ഞാൻ ചെയ്യണ്ടേ? ഒരു പക്ഷെ ഞാൻ തെറ്റുകാരിയാണോ, ഞാൻ കാരണമാണോ പിങ്കിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആകെപ്പാടെ വിഷമത്തിലാ. എന്തേലും പിങ്കിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എനിക്ക് വിഷമോ. അത് മാത്രമല്ല ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ അത് എനിക്ക് ആരോട് പറയാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നേ. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, മോളെ നീ എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. കരയുവാണ്. അയ്യേ ഇത് കൊള്ളാലോ, മോൾ എന്തിനായിരുന്നു കരയണേ, സങ്കടപ്പെടുന്നേ? പിങ്കിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. എന്നാലും ലക്ഷ്മിയമ്മ മോള് സങ്കടപ്പെടണ്ട കേട്ടോ, അതൊക്കെ മാറൂന്നേ, അറിയാലോ, അത് പതുക്കെ പതുക്കെ മാറും. പിങ്കിയുടെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ കൊണ്ട് പിങ്കിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാ. എന്നാലും ആ നോർത്ത് മോള് വിഷമിക്കണ്ട. അല്ല ഗൗതമോൻ വല്ലതും വിളിക്കും എന്തേലും ചെയ്തോ? ഇല്ല അമ്മേ വിളിച്ചില്ല എന്ന് പറയാ. അല്ല അവൻ എങ്ങോട്ടാ ഇത്ര രാവിലെ പോയത്? അവൻ ഓഫീസിലേക്കാന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങി. ഇപ്പൊ പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞ മോളോടൊപ്പം 2-3 ദിവസം ലീവ് എടുത്ത് അവൻ ഇവിടെ ഇരിക്കേണ്ടതല്ലേ. അല്ല പിന്നെ ഗൗതം സാറിന് എന്തോ അർജന്റായിട്ട് കോൾ ഉണ്ടായിരുന്നു, കമ്മീഷണറെ വിളിച്ചേ, അപ്പൊ അതുകൊണ്ടാ പോയത്, അല്ലെങ്കിൽ സാറ് പോകത്തില്ലായിരുന്നു പറയാ. ഒരു പക്ഷെ ഗൗതമോൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നോക്കുമായിരുന്നു. ഗൗതമോനും കൂടെ ഇവിടെ ഇല്ലാതെ പോയി. സാരില്ല മോള് വിഷമിക്കണ്ട കേട്ടോ, ഒന്നും സംഭവിച്ചൊന്നുമില്ലോ. എപ്പോഴാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണ്ട, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. ഇനി ഇതിന്റെ പേര് പിങ്കി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും മോളൊന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ പിങ്കിനെ കുറിച്ച് അറിയാലോ, പിങ്കിയുടെ മാനസികാവസ്ഥ ഇപ്പോഴത്തെ ശരിയല്ല, അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. അയ്യേ എനിക്ക് വിഷമില്ല, അതേ വല്യമ്മ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ല, അവളെയും കൂടി ഒന്ന് പരിഗണിക്കണമെന്ന്. ഒരു പക്ഷേ അവൾക്ക് ഒരു മാനസിക ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അറിയാതെ നിനക്ക് സ്വഭാവങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് മോളിപ്പോ അതേക്കുറിച്ച് ഒന്നും ടെൻഷൻ അടിക്കണ്ട. ബാ വന്ന് ആഹാരം കഴിക്കാൻ പറയണം. വേണ്ടമ്മേ എനിക്ക് നല്ല വിശപ്പില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോളിങ്ങോട്ട് വാ, അമ്മ വാരി തന്നെ വാരിത്തരാം എന്ന് പറഞ്ഞ് നന്ദേനെ ബലമായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ട് ആഹാരമൊക്കെ എടുത്തു കൊടുക്കുവാണ്. ഈ സമയത്തോ പിങ്കി ആകെപ്പാടെ കട്ടക്കൽപ്പിലായിരുന്നു ബാത്റൂമിൽ. അങ്ങനെ അതിനകത്ത് കയറി ഷവറിനകത്ത് വെള്ളം വീണുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അർജുൻ കുറെ സമയം പിങ്കി ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങുന്നില്ല. അർജുൻ വന്ന് കഥയെ മുട്ടുക. പക്ഷെ പിങ്കി തുറക്കാൻ കൂട്ടാക്കില്ല. അവസാനം അർജുൻ പറഞ്ഞു, പിങ്കി നീ തുറന്നില്ലെങ്കിൽ ഞാനിത് കണ്ടല്ലോ, ഞാൻ ഈ ഡോറ് തല്ലി പൊട്ടിക്കൂന്ന് പറയാണ്. ഇത് കേട്ടെന്ന് പിങ്കി എന്ത് ചെയ്യുക, പിങ്കി പതുക്കെ ഷവർ ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ ഇറങ്ങി വരുന്ന കാഴ്ച കണ്ട് അർജുൻ ഞെട്ടിപ്പോവാണ്. കാരണം മൊത്തം നനഞ്ഞ് കുളിച്ച് ഇങ്ങനെ പിങ്കി ഇങ്ങനെ ഇരിക്കുന്നു. നിനക്കിത് എന്ത് പറ്റി പിങ്കി, പ്രാന്താണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പിങ്കി ഒന്നും മിണ്ടിയില്ല. പിങ്കി നിന്നോടാ ചോദിച്ചേ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? നിന്റെ തലേ മുഴുവൻ വെള്ളം താഴുന്നുണ്ട്, നിനക്ക് വല്ല പനിയും പിടിക്കില്ലേ? പനി പിടിക്കട്ടെ, ഞാൻ ചത്തുപോട്ടെ, ആർക്കിവിടെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ദേ പിങ്കി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ തോന്നിയാസത്തിനെല്ലാം കൂട്ടുമെന്നും വെച്ചോണ്ട് ഇതേ ഇങ്ങനത്തെ തോന്നിയാസങ്ങളെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കൂട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഞാൻ മരിച്ചു പോയാലും ഇവിടെ ആർക്കാ കുഴപ്പം? ഞാൻ മരിക്കുന്നതല്ലേ എല്ലാവർക്കും ഇഷ്ടം. ഞാനാണല്ലോ ഈ വീട്ടില് ഇന്ത്യവരത്തിലൊരു ബാധ്യമായിട്ടിരിക്കണേ, ഞാൻ അങ്ങോട്ട് മരിച്ചേക്കാന്ന് പറയണം. പിങ്കി നീ എന്തൊക്കെ അനാവശ്യമാ പറയണേ, നീ ഇങ്ങോട്ട് വാ, നീ ഞാൻ തല തലന്ന് പറയണ. വേണ്ട അർജുൻ എന്ന് പറയണം. പക്ഷെ അർജുൻ അതൊന്നും കേട്ടില്ല. പിങ്കിനെ തലയൊക്കെ തുറത്തി, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, അല്ലെങ്കിൽ വല്ല അസുഖം ഉണ്ടാവെന്ന് പറയണം. അർജുന് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇന്നലെ ഗൗതമേട്ടനും നന്ദേട്ടനും നമ്മൾ ആദ്യരാത്രിയാണോ, അതുകൊണ്ടാണ് പിങ്കിക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്. പിന്നീട് പിങ്കി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഈ സമയം അർജുൻ പറഞ്ഞു, ഞാൻ നിനക്ക് ചായ എന്തെങ്കിലും എടുത്തോണ്ട് വരണമെന്നൊക്കെ ചോദിക്കുക. പിങ്കി ഒന്നും മിണ്ടിയില്ല. കാരണം അർജുന്റെ മനസ്സിനും വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷയോടുകൂടി ഇങ്ങോട്ട് വന്നേ നന്ദേടത്തിന്റെ ഒപ്പം. എങ്ങനെയെങ്കിലും പിങ്കി തന്നെ മനസ്സിലാക്കും. ഗൗതമേട്ടന്റെ കല്യാണം കഴിഞ്ഞല്ലോ, പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുക. പിങ്കി തന്നെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അർജുൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരോടെങ്കിലും തന്റെ സങ്കടവും തുറന്നു പറയണമെന്നുണ്ട്. പക്ഷെ ആരോടാ പറയുന്നേ? ഗൗതമേട്ടനോട് പറയാൻ പറ്റില്ല, നന്ദേടത്തിയോട് പറയാൻ പറ്റില്ല. അവരുടെ ജീവിതമാണ് പോകുന്നത്. താൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ഭയങ്കര സങ്കടം അർജുന്. അർജുൻ അങ്ങോട്ട് വിങ്ങി പൊട്ടുവാണ് അവിടെ നിന്ന്. പിന്നീട് അർജുൻ മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യാ? പിങ്കി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിങ്കിയുടെ മനസ്സിൽ ഗൗതവും നന്ദയും മാത്രമായിരുന്നു. ഗൗതവുമായിട്ട് താൻ അവിടെ രാമേശ്വരത്ത് പോയ കാര്യങ്ങളൊക്കെ. എന്നിട്ടാണ് ഗൗതം തന്നെ ചതിച്ചിരിക്കുന്നത്. ഒരു പെണ്ണിനെ കൂടെ കരുതി കിടത്തി, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ ഇപ്പൊ ഗൗതം തന്റെ ആരുമല്ല. ശരിക്കും പറഞ്ഞാൽ താനിപ്പം മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പൊ തനിക്ക് ജീവിക്കണമെന്ന് പോലുമില്ല. എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ആർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നത്? ഇത്രയും കാലം താൻ വിശ്വസിച്ചെല്ലാം വെറുതെ ആയിരുന്നു. അങ്ങനെ പിങ്കിയുടെ സമനില പോലും അങ്ങ് തെറ്റുവാണ്. പിങ്കി വല്ലാത്തൊരവസ്ഥയിലേക്ക് അങ്ങോട്ട് മാറുവാണ്. പിന്നീട് പിങ്കിക്ക് ഇങ്ങനെ എന്തോ വല്ലാത്ത തണുക്കുന്ന പോലെയൊക്കെ തോന്നും. പിങ്കി അങ്ങോട്ട് കിടക്കുവാണ്. അങ്ങനെ കിടന്നു കഴിയുമ്പം അർജുൻ അങ്ങോട്ട് വരുന്നേ. അർജുൻ വന്ന് നോക്കിക്കഴിയുമ്പത്തേനും പിങ്കിനെ വിറയ്ക്കുവാണ്. അർജുന് മനസ്സിലായി പനിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. പെട്ടെന്ന് അർജുൻ എന്ത് ചെയ്യാണ്, പോയൊരു തുണിയൊക്കെ എടുത്തുകൊണ്ട് നെറ്റിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ ആ വെള്ളം മൊത്തം ദേഹത്ത് വീണോണ്ടായിരിക്കും ഇങ്ങനെ. പിന്നീട് പിങ്കിനെ മൂടി പുതപ്പിക്കുകയാണ്. പുതപ്പിച്ചിട്ട് അർജുൻ ഇങ്ങോട്ട് മാറുവാണ്. അർജുന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അർജുൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യും എന്റെ ദൈവമേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? ഒരു പക്ഷെ അങ്ങനെ പോവാണെങ്കിൽ ഈ കാഴ്ചകളൊന്നും കാണേണ്ട വരത്തില്ല. ഇങ്ങനെ ഓരോ നിമിഷം ഇവിടെ ഉരുകി ഉരുകി ജീവിക്കുന്നേക്കാളും നല്ലത് അതാന്ന് തോന്നുന്നേ. പിങ്കിയുടെ മനസ്സിൽ ഒരിക്കലും തനിക്ക് ഇടം കിട്ടില്ല എന്നാ തോന്നുന്നേ. ഇപ്പോഴും ആ മനസ്സ് ഗൗതമേടൻ തന്നെയാന്ന് തോന്നുന്നേ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അർജുന്. ഈ സമയത്ത് ഗൗതം എന്ത് ചെയ്യാണ്, ഗൗതം തന്റെ കൂട്ടാളികളും കൂടെ നേരെ അവരെ പിടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അവിടെ മാവോയിസ്റ്റുകളും തോന്നുന്നു. അതുപോലെ വേഷമൊക്കെ ധരിച്ച് രണ്ടുപേരും, ഒരു സ്ത്രീയുണ്ട് പുരുഷനുണ്ട്. സ്ത്രീ പ്രഗ്നന്റ് ആണ്, നല്ല വയറൊക്കെ ഉണ്ട്, ഏകദേശം ഡെലിവറിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പൊ അവര് തന്നെ ഭർത്താവിനോട് പറയാതെ, ഇനി എനിക്കിങ്ങനെ തുടരാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. അധികം വൈകാതെ തന്നെ മോളാണോ മോനാണോന്നൊന്നും അറിയത്തില്ല, പുറത്തു വരും. അപ്പൊ എനിക്ക് താലോലിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് പഴയ ഇപ്പൊ ഈ അനഘ എന്നുള്ള ഈ പേരിട്ട് എനിക്ക് എൻ്റെ പഴയ അഭിരാമിയിലേക്ക് തിരിച്ചു പോയ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നുക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ പെട്ടിരിക്കുവാന്ന് പറയുവാണ് കൂടെയുള്ള തന്റെ ഭർത്താവിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാളൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അയാൾക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാണ്. ഈ സമയത്താണ് പുറത്ത് കാൽപെരുമാറ്റം കാലച്ച കേട്ടെ രണ്ടുപേരും കൂടെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുവാണ്. അത് മറ്റാരും ആയിരുന്നില്ല, ഗൗതമും ഗൗതത്തിന്റെ കൂട്ടാളികളും കൂടെ ആയിരുന്നു. അവരെ പിടിക്കാൻ വേണ്ടി വന്ന അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു അത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നിട്ടില്ല കേട്ടോ. അപ്പൊ എന്താ ഓപ്പറേഷൻ, അതിപ്പോ അത് തന്നെയായിരിക്കും, മാവോയിസ്റ്റുകളെ പിടിക്കാൻ പോയത് തന്നെയായിരിക്കും. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് ഒരു ഉച്ചയ്ക്ക് ഞാൻ വരാം കേട്ടോ. കാരണം ഇത് പ്രൊമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ. അപ്പൊ ഫുൾ വിശേഷം വന്നാലേ അറിയത്തുള്ളൂ ഗൗതമിനെ അവരെ പിടികൂടുവോ, അവരാരാ, എന്താ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കാരണം എന്താ, ഇതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും വ്യക്തമായ കാരണം കാണുമായിരിക്കുമല്ലോ. ഇനിയിപ്പോ ആ ഓപ്പറേഷനിൽ ഗൗതത്തിന് എന്തെങ്കിലും അപകടം പറ്റുമോ പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.